വരാൽ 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 വരാൽ. വരാൽ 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 വരാൽ. ചെറിയ സ്ട്രൈക്ക് കേട്ടോ. ആഹാ, നല്ല അടിപൊളി വരാൽ കേട്ടോ. ഉണ്ടല്ലോ, രാവിലെ നമ്മുടെ ഫസ്റ്റ് വരാൽ, നല്ല കിണ്ണം വരാലാണ്. നമ്മുടെ ഫ്രോഗ് ലൂക്കാനയുടെ ഒരു ചെറിയ ഫ്രോഗാണ് കേട്ടോ. അടിപൊളി. അത് കണ്ട ഫ്രോഗ് ഇരിക്കുന്നുണ്ടാ, നല്ല കിണ്ണം വരാൽ. നാടൻ വരാലല്ല, നമ്മുടെ വിയറ്റ്നാം വരാൽ തന്നെയാണ് കണ്ടോ. അതിനെ വെളുത്ത് നല്ല ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ചാക്കിനകത്ത് കയറ്റാം. ഫ്രോഗ് നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ ലൂക്കാനയുടെ ഒരു ഫ്രോഗാണ് കേട്ടോ. 180 രൂപ വില വരുന്നൊരു ഫ്രോഗാണ് കണ്ടോ. നല്ല ഫ്രോഗാണ് കേട്ടോ. ഒരുവിധം നല്ല റിസൾട്ടുണ്ട്. പെട്ടെന്ന് ഹുക്കപ്പ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാക്കിലിട്ട് ഉണ്ട്. അടിപൊളി ഫ്രോഗാണ് ഇതെനിക്ക് 180 രൂപ വിലയുള്ളൂ കേട്ടോ.
ഒരു വരാലടിച്ചു കേട്ടോ. അടിപൊളി നാടൻ വരാൽ കേട്ടോ. സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല. ആ ഇച്ചിരി ഗ്യാപ്പിൽ നിന്ന് അടിച്ച് ഞാൻ ചുമ്മാ അങ്ങോട്ട് ഇട്ടതാ. ഓട്ടം കണ്ടോ? ഇത് അടിപൊളി നാടൻ വരാൽ കേട്ടോ. അടിപൊളി സാധനം. ജസ്റ്റ് ആ വെള്ളം ഒഴുകുന്ന ആ ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഉടനെ അടിച്ചവൻ കണ്ടോ? രക്ഷയില്ല കേട്ടോ. ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ട് നമ്മുടെ ഫ്രോഗ്. കണ്ട അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. നല്ലൊരു നാടൻ കേട്ടോ. നല്ല മഞ്ഞ ഷെയ്ഡ് ഉണ്ടല്ലോ, എന്താ മഞ്ഞ ഷെയ്ഡൊക്കെയുള്ള നാടൻ വരാൽ. ഓക്കെ, പൊട്ടും പ്രതീക്ഷിക്കാൻ അടിച്ച കേട്ടോ. അവിടെ മറ്റേ പാടത്തേക്ക് വെള്ളം കയറ്റുന്നൊരു തൂമ്പുണ്ട്. ആ തൂമ്പിൻ്റെ അവിടെ ജസ്റ്റ് ഒന്നെടുത്ത് എറിഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് അവൻ്റെ കൂടെ ചാക്കിനകത്തിടാം. അടിപൊളിയായിട്ട് ഉക്കായി. അടിപൊളി. ഇത് ചെറിയ വരാൽ കേട്ടോ. കളയാ ജീവനോടെ തന്നെ. വലിയ ഡാമേജ് ഒന്നും ഇല്ലാതെ എടുക്കാം. ഇത് പടിയായിരിക്കും, നോക്കണം. യെസ് യെസ്, അടുത്ത വരല്ലേ കേട്ടോ. ഞാൻ അതിൽ അവിടുത്തെ ഓടി വരുന്നുണ്ടോ. ഇത് വലിയ കുഴപ്പമില്ലാത്ത സൈസാ കേട്ടോ. ഫ്രോഗൊക്കെ അങ്ങ് തിരിഞ്ഞ്. ഈ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അതായത് ആ ചെറിയ വരാൽ വരെ നമുക്ക് അടിക്കുന്നുണ്ട് ഇതിനകത്ത്. 180 രൂപയ്ക്ക് എന്തായാലും മുതലാ.
പിന്നെ ഹുക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തിരിഞ്ഞു വരും കേട്ടോ. നമുക്കവനെ ചെറിയ വരാൽ ഉണ്ടല്ലേ, ഒരു ചെറിയ വരാൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഈ ടൈപ്പ് വരാലാണ്. നമ്മുടെ ഫ്രോഗ് എന്തായാലും കിട്ടുക കേട്ടോ. ഈ ഫ്രോഗൊക്കെ ഇരിക്കുന്നുണ്ട്. അടിപൊളി. എന്തായാലും നോക്കാം. വരാൽ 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 വരാൽ. അയ്യോ, ഷൂ. ഓടി വരുന്നുണ്ട് കേട്ടോ. ഓ പോയി പോയി.